അമ്പത്തിയേഴാമത് കാലിക്കറ്റ് സർവകലാശാല ഇന്റർ കോളേജിയേറ്റ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുന്നംകുളം ബഥാനിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസാണ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്.
കുന്നംകുളം മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിന്തറ്റിക് ട്രാക്കും സ്റ്റേഡിയവും വേദിയാകും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം കായിക താരങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ചോളം കോളേജുകളെ പ്രതിനിധീകരിച്ച് മാറ്റുരയ്ക്കും. പുരുഷ, വനിതാ, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ചാമ്പ്യന്മാരായ തൃശൂർ സെന്റ് തോമസ് കോളേജ്, രണ്ടാം സ്ഥാനക്കാരായ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും തമ്മിലാണ് പുരുഷ വിഭാഗത്തിലെ പ്രധാന കിരീട പോരാട്ടം. വനിതാ വിഭാഗത്തിൽ Christ college Irinjalakuda, Vimala college Thrissur, Mercy college Palakkad എന്നിവർ കിരീടത്തിനായി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുന്ന മീറ്റ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ A C Moideen M L A അധ്യക്ഷനാകും. കുന്നംകുളം നഗരസഭാ chairperson Soumya Anilan, vice chairman P G Jayaprakash, സർവകലാശാല കായിക വിഭാഗത്തിന്റെ ചാർജ് വഹിക്കുന്ന സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ, മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കായിക വിഭാഗം മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ ചാമ്പ്യൻഷിപ്പിനെക്കുറിച്ച് വിശദീകരിക്കും. മലങ്കര ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപൊലിത്ത, തൃശൂർ ജില്ലയുടെ അഭിമാനമായ ഒളിമ്പ്യൻ ലിജോ ഡേവിഡ് തോട്ടാൻ എന്നിവർ മുഖ്യാതിഥികളാകും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അന്തർദേശീയ താരങ്ങളായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുവൈറ്റിൽ നടന്ന ഏഷ്യൻ യൂത്ത് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ഡിസ്കസ് ത്രോയിൽ സിൽവർ മെഡൽ നേടിയ കെ സി സർവൻ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏഷ്യൻ യൂത്ത് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഷോട്ട്പുട്ടിൽ വെങ്കലവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കോമൺവെൽത്ത് യൂത്ത് ഗെയിംസിൽ ഷോട്ട്പുട്ടിൽ വെങ്കലവും നേടിയിട്ടുള്ള വി എസ് അനുപ്രിയ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വേൾഡ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നൂറ്റിപ്പത്ത് മീറ്റർ മത്സരിച്ച റാഹിൽ സക്കീർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വേൾഡ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച ബി അനഘ തുടങ്ങിയ കായിക പ്രതിഭകളുടെ സാന്നിധ്യം മേളയ്ക്ക് കൂടുതൽ ആവേശം പകരുന്നു. മാംഗ്ലൂർ അൽവാസ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന അന്തർ സർവകലാശാല മത്സരത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിക്കുന്ന കായിക താരങ്ങളെ ഈ മേളയിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കുകയെന്നും സംഘാടകരായ father Benjamin O I C, doctor C L Joshi, doctor K S Haridayal, Mathew Isaac, P M Sreenesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.